ചരക്ക് ലോറിയും കാറും കൂട്ടിയിടിച്ച് തകർന്ന് വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്ന പ്രവാസിയടക്കം രണ്ടുപേർ മരിച്ചു. കോഴിക്കോട് വടകര മുക്കാളിയിലാണ് വൻ അപകടം നടന്നത്. അമേരിക്കയിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലെത്തി ടാക്സിയിൽ ന്യൂമാഹിയിലെ വീട്ടിലേക്ക് പോവുകയായിരുന്ന ഷിജിൽ, വാഹനമോടിച്ച മുപ്പത്തെട്ട് വയസ്സുള്ള ജൂബി എന്നിവരാണ് മരണപ്പെട്ടത്. കാർ ഡ്രൈവർ തലശ്ശേരി ചെറ്റംകുന്ന് സ്വദേശിയായ പ്രണവൻ നിവാസിൽ ജൂബി തൽക്ഷണം മരണപ്പെട്ടു. ന്യൂമാഹി സ്വദേശിയായ കളത്തിൽ ഷിജിലിനെ ഗുരുതരമായ പരിക്കുകളോടെ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എതിർദിശകളിൽ നിന്നെത്തിയ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് തകരുകയായിരുന്നു. അപകടത്തിന്റെ ആഘാതത്തിൽ കാർ തകർന്നു തെറിച്ചു. ദൃശ്യങ്ങളിൽ നിന്ന് ഇരുവാഹനങ്ങളും അമിത വേഗത്തിലായിരുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. Malayalam television, Kozhikode.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. മധുരത്തിന്റെ പുതിയ പര്യായം അൽദാൻ കപ്പലണ്ടി മിഠായി.